നല്ല അടിപൊളി വൈറ്റ് ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതുപോലുള്ള ലൈനേജ് കോഴികളെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് ആയ പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ലിസ്റ്റിലിടലില്ല. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള വളരെ കുറവാണ് കിട്ടുന്നത്. നമ്മൾ ഇതേമാതിരി അമ്മക്കോഴി കുഞ്ഞുങ്ങളെ കൊടുക്കണേലൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ചില ആളുകൾ കൊടുക്കാണ്ട് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് വാങ്ങലുണ്ട്, അങ്ങനെ സെറ്റാക്കി കൊടുക്കലുണ്ട്. അതിനെന്താ വെച്ചാൽ ഓൽക്കും അത്യാവശ്യം റേറ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ പോയി എടുക്കണ എല്ലാ ഡെലിവറി ചാർജ് ഒക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു റേറ്റ് വരും. നല്ല അടിപൊളി കോഴിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ നോക്കണുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള നമ്മൾ കൊടുക്കലുണ്ട്. ആവശ്യക്കാർ നമ്മളെ പ്രത്യേകമായിട്ട് പറഞ്ഞ് ബുക്ക് ചെയ്താൽ നമ്മൾ ഉണ്ടെങ്കിൽ തരും. അതിന് അത്യാവശ്യം റേറ്റ് വരും. ഇപ്പോൾ കുറേ ആളുകൾ പെൻഡിങ്ങിലുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാലേ തരാൻ പറ്റുള്ളൂ. മൊത്തത്തിൽ തന്നെ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും ഓർഡർ വരുന്നുണ്ട്. ഇതുപോലെയുള്ള പറഞ്ഞാൽ നമ്മൾ ഡേ ഓൾഡ് ഇതേമാതിരത്തെ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും കൊടുക്കും. ചില ആളുകൾ പിന്നെ കൂടുതൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകലുണ്ട്. അത് കൂടുതൽ കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ നമ്മളൊരു മാസമായ കുഞ്ഞുങ്ങളാണ് കൊടുക്കൽ. അമ്മക്കോഴി ഇല്ലാതാണ് ഒരു മാസമായത് കൂടുതലും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ 2-3 മീറ്റർ നീളമൊക്കെ ഉള്ള കൂട്ടിൽ 50 കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുപോയി ഇടും. അതായത് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. നല്ല അടിപൊളി ആക്റ്റീവായിട്ടുള്ള ഒരു മാസമായ കുഞ്ഞുങ്ങളാണെങ്കിൽ നല്ല രസമാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാതെ മയങ്ങിപ്പോവും. ഇവിടെ വന്നെടുക്കുന്നവരൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനെയുള്ളവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയിട്ട് ഓരോ വീട്ടിലിട്ട് അത്യാവശ്യം വലുപ്പമായി കഴിഞ്ഞാൽ ആ കൂട്ടിൽ ചിലപ്പോൾ ഒരു 10 കോഴികളോ 15 കോഴികളോ ഇടാൻ കഴിയുള്ളൂ 50 എണ്ണമൊക്കെ ഉണ്ടായാൽ. അപ്പോൾ അത് ബാക്കിയുള്ളത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ തന്നെ വിളിക്കലുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചെടുക്കും. നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. കാരണം നമ്മൾ കൊടുത്ത ടീമാകുമ്പോൾ നല്ല അടിപൊളി കോഴികളുണ്ടാവും, നല്ല കളറുകളുണ്ടാവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചെടുക്കും. ആ തിരിച്ചെടുക്കണ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത്യാവശ്യം കളറ് കോഴികളാകുമ്പോൾ എന്തായാലും അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നല്ല ലൈനേജ് ടൈപ്പൊക്കെ ആകുമ്പോൾ. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് എത്താനുള്ള ഡെലിവറി ചാർജ് അതൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് വരും. അപ്പോൾ അതിനുള്ള റേറ്റിലാണ് നമ്മൾ ഇതുപോലെയുള്ള കോഴിയും കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കുക. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം സെറ്റാക്കിയിട്ട് എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറഞ്ഞ റേറ്റിലൊക്കെ കിട്ടും. ഇപ്പം എന്തായാലും അത്യാവശ്യം റേറ്റ് വരും. 1300 300 അതിൻ്റെ മുകളിലേക്ക് വരും. പിന്നെ ഇങ്ങനത്തെ ആകുമ്പോൾ എന്തായാലും 1500 വരെ വരുന്നുണ്ട് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാകുമ്പോൾ കേട്ടോ. സാധാ ആകുമ്പോൾ അതിലും കുറയും. അപ്പോൾ ഓരോ ലെവലിലാണ് വരിക. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓരോ വീഡിയോ വിട്ടുതരും, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരും. റേറ്റ് കൂടിയത് എടുക്കേണ്ട പോലെ അതെടുക്കുക, അത് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ കുറഞ്ഞതിലും നല്ല ഭംഗിയുള്ള വരുന്നുണ്ട്. ബ്ലാക്ക്, വൈറ്റ്, അങ്ങനെ ഓരോ വേറെയുള്ള കളറുകളുണ്ട്. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴൊന്നും എടുക്കാൻ പറ്റില്ല. അതേമാതിരി വാട്സാപ്പിൽ നമ്മൾ ഒരുപോലെ റീപ്ലൈ കൊടുക്കുള്ളൂ കേട്ടോ. ചില ദിവസം രാത്രി 12 മണി, 1 മണി, 2 മണിയൊക്കെ ആകുമ്പോഴാണ് റീപ്ലൈ കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അപ്പോഴേ ഫ്രീ കിട്ടുള്ളൂ, നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്.
കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ പല കളറിലാണ് കുഞ്ഞുങ്ങളുണ്ടാവുക കേട്ടോ. ഇത് പറഞ്ഞാൽ ഇതിൽ പകുതീൻ്റെ അടുത്ത് ബ്ലാക്ക് വൈറ്റ് കുഞ്ഞുങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, ലൈനേജ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഉണ്ടല്ലേ. നമ്മൾ ഇതേമാതിരി ഇവിടെ ഓപ്പണാക്കി അഴിച്ചു വിട്ടിട്ടാണ് വലിയ കോഴികളെ വളർത്തുന്നത് കേട്ടോ. രാവിലെ ഷെഡ് അഴിച്ചു വിടും, തുറന്നു വിടും, മൊത്തം പുറത്തേക്ക് പോകും. ഇത് വലിയൊരു തൊടിയാണ് ഈ നമ്മൾ വീഡിയോ എടുക്കണതിൻ്റെ ബാക്ക്. അപ്പോൾ നമ്മൾ അവിടേക്ക് ഓപ്പണാക്കിയാണ്ട് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ പുല്ലുമൊക്കെ തിന്ന് അവർക്ക് വേണ്ടതൊക്കെ അവിടുന്ന് കൊത്തി തിന്നാൻ കിട്ടും. എന്നാലും നമ്മൾ അതിന് പുറമെ ഫുഡ് കൊടുക്കും കേട്ടോ. നമ്മൾ തീറ്റ കൊടുക്കാതെ എന്തായാലും വളർത്താൻ കഴിയില്ല. എങ്ങനെ അഴിച്ചു വിടുന്ന കോഴികളാകുമ്പോൾ 100-200ഓളം കോഴികളുണ്ട്. 200-ൽ മേലെ കോഴികൾ ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ഓരോ സമയത്ത് ഓരോ എണ്ണം ഉണ്ടാവുക. ഇപ്പോൾ 200-ൽ കൂടുതലുണ്ട്, ചിലപ്പോൾ 300-ലും കൂടുതലുണ്ടാവും, ചിലപ്പോൾ 200-ൻ്റെ ചോടുണ്ടാവലുണ്ട്. ഓരോ മധുരം ഉണ്ടാവുക. നല്ല കളറുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല സെറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം വരുന്നത്. ഇതുപോലെയുള്ള സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പറഞ്ഞാൽ മതി, വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളെ സ്ഥലം എഴുതി വിട്ടാൽ നമുക്ക് പെട്ടെന്ന് എന്താക്കുക ഡെലിവറി ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റും. ഹൈവേയിലാണ് ഡെലിവറി ഉണ്ടാവുക. 300 രൂപ വരെ ചാർജ് വരുന്നുണ്ട്, അത് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ കൊടുത്തെടുക്കാൻ പറ്റണമല്ലോ മാത്രം നമ്മളായിട്ട് ബന്ധപ്പെടുക. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ എന്നിങ്ങനെ വരുന്നതാണ് കേട്ടോ. ഓക്കെ.